പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഇന്നത്തെ അത്ഭുത തിരുവചനം: കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. സങ്കീർത്തനങ്ങൾ 23-ാം അധ്യായം 1-ാം തിരുവചനം. ഈ അത്ഭുത തിരുവചനത്തിൽ ഈശോ നമ്മളോട് പറയുന്നത് കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല എന്നാണ്. നിങ്ങൾ വിശ്വാസപൂർവ്വം നിങ്ങളുടെ നിയോഗം ഈ വചനത്തോടൊപ്പം സമർപ്പിച്ചു. നിങ്ങൾക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കാൻ പോവുകയാണ്. നിങ്ങളിപ്പോൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന നിയോഗം, ആ നിയോഗം എന്തു തന്നെയായാലും ഈ വചനത്തോടൊപ്പം സമർപ്പിച്ച് ഈ വചനം നിങ്ങൾ 33 തവണ ഈ ബൈബിൾ നോക്കി ഉരുവിടുക. വിശ്വാസപൂർവ്വം ഈ വചനം 33 തവണ ഈ ബൈബിൾ നോക്കി നിങ്ങൾ ചൊല്ലുക. നിങ്ങളുടെ നിയോഗം: കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. അതിനുശേഷം നിങ്ങളുടെ നിയോഗം പറയുക. അതിനുശേഷം വീണ്ടും വചനം ചൊല്ലുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് തന്നെ സംഭവിക്കും.